കൊടുക്കുക. ഞാൻ കഴിച്ചോളൂ. ഹാപ്പി അല്ലേ? ഫുഡ് കഴിച്ചോ? അല്ല, നമ്മ എന്റെ birthday ഫുഡ് കൊടുക്കുക. ഹലോ ഗൈസ്, welcome back. പുതിയ വീഡിയോക്ക് എല്ലാവർക്കും Hardhamaya swagatham. അപ്പോൾ ഗൈസ്, ഇന്നെന്റെ birthday ആണ്, അഥവാ ഒക്ടോബർ ഇരുപത്തി ആറ്, ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ നമ്മൾ വേറെ ഒന്നുമില്ല, ചെറിയായിട്ടൊരു ഇത് എന്ന് വെച്ചാൽ നമ്മൾ ഫുഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് ആൾക്കാർക്ക് ഇവിടെ ഫുഡ് കഴിക്കാത്ത ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പാവപ്പെട്ട കുറച്ച് പേര് ഇവിടെ ഇരിക്കുന്നുണ്ട്. രാവും പകലും കഷ്ടപ്പെട്ട് ചിലപ്പോൾ ഒരു നേരം കഴിക്കാതെ ആയിരിക്കും ഇവർ കഷ്ടപ്പെട്ടുണ്ടാവുക. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ കുറച്ച് ഫുഡ്സും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൊടുക്കുന്നൊരു വീഡിയോ ആണ്, വേറെ ഒന്നുമല്ല. എൻ്റെ ഒരു പേഴ്സണലായി നമ്മളൊരു ഇതിൽ കൊടുക്കുകയാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. ചിലവർ പറയും ഇത് കാണിക്കാൻ വേണ്ടി കൊടുക്കുകയാണ്, അങ്ങനെ അങ്ങനെ പറയുന്ന കുറേ കുറേ പേരുണ്ട്. കാണിക്കാനായാലും അല്ലെങ്കിലും കൊടുക്കുന്നുണ്ട്, അതിലാണ് വലിയ കാര്യം. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അങ്ങനത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. നിങ്ങളെ സബ്സ്ക്രൈബ് മതി, വേറെ ഒന്നും നമുക്ക് വേണ്ട. നമ്മളിങ്ങനത്തെ ഓരോ കണ്ടന്റുകളായിട്ട് നമുക്ക് എന്തായാലും കുറച്ച് പേർക്ക് ഫുഡ്സും കാര്യങ്ങളും കൊടുക്കാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയ്ക്ക് പോകാം. Welcome back my YouTube channel DIKROOSAN VLOGS. Food കഴിച്ചാ നിങ്ങള്? ഫുഡ് കഴിച്ചാ? ബിരിയാണി എന്റെ പിറന്നാളാണെന്നേ, birthday ആണ്, ബിരിയാണി ഉണ്ട്, എന്നാ കഴിക്കോ?
അപ്പോൾ ഗൈസ്, സലമോളാണ് ആദ്യമായിട്ട് നമ്മൾ കൊടുക്കണ്. കുട്ടികളൊക്കെ ഇങ്ങനെ കണ്ടു പഠിക്കട്ടെ. സംഭവം രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും കഴിക്കാത്ത ആരാ ഉള്ളത് നമുക്ക് നോക്കാം. അവർക്കൊക്കെ നമ്മൾ ഫുഡ് കൊടുക്കുന്നതായിരിക്കും. സുഹൃത്തുക്കളെ, ഫുൾ വീഡിയോ കാണാൻ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് അടിക്കുക. നമ്മൾ അടുത്തൊരാളെ കിട്ടിയിട്ടുണ്ട്. നേരെ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ, നമ്മൾ പെട്ടെന്ന് കൊടുത്തു.
ഫുഡ് കഴിച്ചാ നിങ്ങള്? കഴിച്ചില്ല. എന്റെ birthday ആണ്, എനിക്ക് birthday ആണ്. അപ്പോ ഫുഡ് കഴിക്കാത്ത കുറച്ച് ആൾക്കാർക്ക് നമ്മൾ ഫുഡ് കൊടുക്കുക. ഞാൻ കഴിച്ചോളൂ. ഹാപ്പി അല്ലേ? ഭക്ഷണം കഴിച്ചാ?
എന്തോ കണ്ണ് മങ്ങലാണ്. ആ ആള് വരുന്ന കാണുന്നുണ്ട്, കണ്ണ് മങ്ങലാണ്.
കേക്കില്ലേ?
ഞാൻ എവിടേക്കും പോയിട്ടില്ല, ഞാൻ എവിടേക്കും പോകാണ്ടിരിക്കുന്നു.
ഫുഡ് കഴിച്ച? ഫുഡ് ഭക്ഷണം കഴിച്ചാ?
ഏ എവിടേക്കും പോകണില്ല.
ഭക്ഷണം ആ ഫുഡാണ്, ചൂടുണ്ട്.
ആ അതെ, ഓക്കെ.
ഓക്കെ,
ബിരിയാണി. ആ അതെ,
ഏ
ഇവിടെ
ഹാപ്പിയല്ലേ? ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ചാ?
ഇല്ല.
ബിരിയാണി ഉണ്ട്, എന്നാ കഴിക്കില്ലേ? എന്റെ birthday ആണ് നീ, അപ്പോ വെച്ചില്ലേ? ഏ തരട്ടെ? പേഴ്സണലിൽ ഉൾപ്പെടുത്തിയാ മതി. ഓക്കെ, സാപ്പിട്ടിയാ? സാപ്പിട്ടിയാ? അല്ല, ഫുഡ് കഴിച്ചോ?
எதுக்கு?
അല്ല, നമ്മ എന്റെ birthday ആണ്, ഫുഡ് കൊടുക്കുക എല്ലാവർക്കും.
ஆஹா.
അപ്പൊ സാപ്പിട്ട് കൊടുത്തു.
அது
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ പറ്റുന്ന ആൾക്കാർക്ക് നമ്മൾ ഇന്ന് ഫുഡ് കൊടുത്തു. നാളെ ഇൻഷാല്ലാ നമ്മൾ അടുത്ത birthday ആകുമ്പോൾ നമുക്ക് കുറേ പേർക്ക് ഇതേപോലെ കുറേ ആൾക്കാർക്ക് നമുക്ക് ഫുഡ് കൊടുക്കാം. ഓക്കെ, നമുക്ക് പറ്റുന്ന ആൾക്കാർക്ക് ഒരു നേരം ഒരു നേരം നമുക്ക് ഫുഡ് കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളതിൽ ഞാൻ പ്രൗഡ് ഓഫ് മൂമെന്റ് ആണ്, <laughs> പ്രൗഡ് ചെയ്യാണ്. അപ്പൊ എന്തായാലും ഇതിനേക്കാളും അടിപൊളി കണ്ടന്റുകളായി ഞാൻ ഇനിയും എത്തും. അതിന് വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബും ഫോളോയും ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.